നമസ്കാരം. Channel 5 പ്ലസിൻ്റെ പൊന്നാടും ബേപ്പൂരും രണ്ടല്ല ഒന്നാണ്, എന്നാൽ ഞങ്ങൾ ഒന്നുമല്ല. അപ്പോൾ അതിൻ്റെ നമ്മളിങ്ങനെ Kerala ത്തിൻ്റെ ഒരറ്റത്തുനിന്ന് തുടങ്ങി തുടങ്ങി ഇപ്പോൾ നമ്മൾ ഈ കൊല്ലത്തെത്തി. കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട എന്നൊക്കെ പണ്ട് പറഞ്ഞിരുന്നത്.
അതെ,
ഇപ്പോൾ കൊല്ലം കണ്ടാൽ ഇല്ലം അല്ല. ഞാനൊക്കെ കൊല്ലത്തുനിന്ന് ഓടിക്കഴിച്ചില്ലാവില്ല.
അതെ,
അവിടെ അത്രത്തോളം വലിയ കൊതുകളാണ്. എന്തൊരു കൊതുകാന്നറിയോ? ഞാൻ രാഷ്ട്രീയക്കാരനൊക്കെ ആയ സമയത്തും ഞാൻ കൊല്ലത്ത് പോകും. പൊതുവെ ഞങ്ങളൊക്കെ പറയും രാഷ്ട്രീയക്കാരുടെ തൊലിക്കെട്ടി കൊതുക്, ആ കൊതുകിൻ്റെ കടി.
തൊലിക്കെട്ടിയുണ്ട്.
പക്ഷെ കൊതുക് അതിനൊക്കെ അതിജീവിക്കുന്ന കൊതുക്. ഈ കൊതുക് തിരിയുടെ മേലെ ഇരിക്കുന്ന, ആ കൊതുക് തിരിയുടെ മേലെ ഇരുന്ന് പാട്ട് പാടുന്ന കൊതുകിനെ ഞാൻ കണ്ടത് എറണാകുളത്ത് കൊല്ലത്തുമാണ്.
രാഷ്ട്രീയക്കാരെന്ന് കടിച്ച് കടിച്ച് അതിന് കൊതുകിന് ശക്തി കൂടി. അതിന് കാരണം എന്താ അറിയോ?
ആ
നിങ്ങളെപ്പോലെയുള്ള രാഷ്ട്രീയക്കാരെ കടിച്ച് കടിച്ച് കൊത്തി കൊത്തി കൊതുകിൻ്റെ ഈ കൊമ്പിന് ശക്തി കൂടിയതാ, മൂർച്ച കൂടി.
ആ മൂർച്ച കൂടി. അങ്ങനെ സാധ്യതയുണ്ട്. കാരണം പ്രത്യേകിച്ചും ആലപ്പുഴ കൊല്ലം ജില്ലയിലൊക്കെ നന്നായിട്ട് മൂർച്ച കൂടാൻ പറ്റിയ ആളുകൾ അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇതുപോലെ തന്നെ ഇതിനൊക്കെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു വിഭാഗമാണ് കൊല്ലത്തുള്ളത്, രാഷ്ട്രീയത്തിൽ. അപ്പോൾ നിങ്ങൾ ഈ election ഇൽ നിങ്ങൾ സിനിമയിലെങ്ങാണ്ട് ചാൻസ് ചോദിച്ചു പോയിരുന്നോ എവിടെയെങ്കിലും?
എന്ത്? ഞാൻ പോയിട്ടില്ല.
ഇല്ല. അല്ലെങ്കിൽ പാട്ടൊക്കെ സിനിമയിൽ പാട്ടൊക്കെ എഴുതിയില്ല, ചാൻസ് പോയി ചോദിച്ചിട്ടില്ല.
അല്ല, ഞാൻ പാട്ട് എഴുതിയിട്ടുണ്ട്, പാട്ടൊക്കെ എഴുതിയിട്ടുണ്ട്. ചാൻസ് പോയിട്ട് ഞാൻ അടുത്തും പോയിട്ടില്ല.
ഇല്ല.
തിരക്കഥ എഴുതിയിരുന്നു
എന്നോട് ആരോ ഒരാൾ പറഞ്ഞു, നാസർ ബേപ്പൂർ പിന്നെ നമ്മുടെ മുകേഷിൻ്റെ അടുത്ത് പിന്നെ ചാൻസ് ചോദിച്ചു ചെന്നു, മുകേഷ് ചാൻസ് കൊടുത്തില്ല, അതുകൊണ്ട് മുകേഷിനെ വല്ലാതിട്ട് കൊട്ടിയെന്നൊരു അഭിപ്രായം.
മുകേഷിൻ്റെ അടുത്ത്. മുകേഷിൻ്റെ അടുത്ത് പോയി ചാൻസ് ചോദിച്ചു. അദ്ദേഹം ആരാ, നിർമ്മാതാവാണോ?
അല്ല, എന്നാലും അങ്ങനെയല്ല, നിങ്ങളറിയാതെ എങ്ങാണ്ട് പോയോന്നാ ചോദിച്ചത്.
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പോയിട്ടില്ല.
അല്ല, അപ്പോൾ അങ്ങനെയൊന്നുമുള്ള വ്യക്തി അതൊന്നുമില്ല.
ഒരു വൈരാഗ്യമില്ല.
എന്തായാലും മുകേഷിനെ കുറിച്ച് നിങ്ങൾ വല്ലാതെ അവിടെ കൊട്ടിയിട്ടുണ്ട്. സാധാരണ നിങ്ങൾക്ക് ഈ ഇടതുപക്ഷ സ്ഥാനാർത്ഥികളെ വിമർശിക്കാൻ ഒരു മടിയാണ്. വേറെ വേണമെങ്കിൽ ഞാൻ ഇടതുപക്ഷ വിരുദ്ധനാണ് എന്നൊക്കെ ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി എവിടെയൊക്കെ ഇപ്പോൾ എളമരം കരീമിനൊക്കെ നിങ്ങൾ വേറെ എന്തോ വിഷയത്തിൽ നന്നായിട്ട് കൊടുത്തതുപോലെയൊന്നല്ല. പക്ഷേ മുകേഷിനെ നിങ്ങൾ വല്ലാതെ ആക്രമിച്ചിട്ടുണ്ട് അവിടെ. പക്ഷേ ഞാനും അതിൻ്റെ ആളാണ് കേട്ടോ. കാരണം ഞാൻ കാണുന്നത് മുകേഷിനെ ആക്രമിക്കുന്നത്, മുകേഷിനെ വിലയിരുത്തിയിട്ടല്ല ഞാൻ പറയുന്നത്. മുകേഷിൻ്റെ വ്യക്തിപരമായിട്ട് എനിക്കറിയില്ല. പക്ഷേ അയാളൊരു MLA എന്നുള്ള നിലക്ക് അദ്ദേഹം പിന്നെ പരാജയമാണെന്ന് എനിക്ക് മനസ്സിലായത് നമ്മളെ മറ്റേ വാഴക്കൊല കൊണ്ടുപോയി വെച്ച കുട്ടിയുണ്ടല്ലോ, അതിൻ്റെ പേരെന്താ?
നമ്മുടെ ഈ ചിന്ത ജെറോം.
ചിന്താ ജെറോമിൻ്റെ ആ ഇത് കണ്ടപ്പോഴാണ് ഞങ്ങൾ പിന്നെ എന്താണ് കൊടുത്ത് പൊതിച്ചോറ് കൊടുത്തിരുന്നത്. എനിക്കൊക്കെ ചിരി വന്ന് കാലാകാലം നിങ്ങൾക്കറിയാലോ, CS സെൻറ്ററിൽ ബിരിയാണി കൊടുക്കണ, തിരുവനന്തപുരത്തും ബിരിയാണിയും കൊടുക്കണ ആളുകൾക്ക് മരുന്നും ഭക്ഷണവും സൗജന്യ ഡയാലിസിസും ചെയ്യണ നമ്മളോടൊരു ചെറിയ പൊതിച്ചോറ് അത് പൊതിച്ചോറ് കൊണ്ട് പൊതിച്ചോറിനേക്കാളും വലുപ്പത്തിൽ അരിവാളിൻ്റെ ചിഹ്നവും ആ പോണ വണ്ടിയിൽ കൊടിയൊക്കെ കെട്ടിയിട്ടാണ് കൊണ്ടുകൊടുത്തത്.
CS സെൻ്ററിലൊക്കെ കൊടുക്കുക. അതെ
പൊതിച്ചോറ് കൊടുത്ത് MLAയുടെ വികസനം എന്ത് എന്ന് പറയാൻ ചിന്താ ജെറോമിന് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങളത് പറഞ്ഞത് കറക്റ്റാണ്. അപ്പോൾ അതേ സമയത്ത് അവിടെ നിങ്ങളും നമുക്കൊക്കെ ഒരു അഭിപ്രായമുള്ളത് പിന്നെ പ്രേമചന്ദ്രൻ, അവിടെ നിങ്ങൾക്കും എനിക്കും ഒരേ അഭിപ്രായമുള്ളത് പ്രേമചന്ദ്രൻ ജയിക്കണം എന്നുള്ള കാര്യത്തിലാണ്. അദ്ദേഹത്തിന് ജയിക്കാൻ സാധ്യത, എൻ്റെ ഇപ്പം ജയിക്കാൻ സാധ്യത എന്നല്ല, അദ്ദേഹം ഇന്ത്യൻ parliament ഒരു ആവശ്യമാണ്.
ജയിക്കണം എന്നല്ല, ജയിക്കാൻ സാധ്യതയുണ്ട്. സത്യം സത്യം
അദ്ദേഹം ഈ വിപ്രവാദമായ ഈ വിഷയങ്ങളിലൊക്കെ അതിശക്തമായിട്ട് UDFൻ്റെ MP കൂട്ടത്തിൽ അതിശക്തമായിട്ട് അതിനുവേണ്ടി ശബ്ദമുയർത്തിയ ഒരാളാണ് പ്രേമചന്ദ്രൻ.
സത്യമാണ്, സത്യമാണ്, തീർച്ചയായിട്ടും
ഇപ്പോൾ ഈ പറഞ്ഞ ജയരാജിലൊക്കെ അവിടെ പോയി ഭക്ഷണം കഴിച്ചു എന്നൊക്കെ ചായ വാങ്ങിക്കൊടുത്തെന്നൊക്കെ പറഞ്ഞ് വിവാദമാക്കുന്നവർ ഒരു ക്യാൻറ്റീനിൽ പോയിക്കാട്ട് സാധാരണ സ്വാഭാവികമായിട്ടും നമ്മൾ നോമ്പ് തുറണ്ടാവിൻ്റെ VIPs പിന്നെ മുഖ്യമന്ത്രി അവരെ ചെലവിലല്ല കേട്ടോ, മുഖ്യമന്ത്രി മന്ത്രിമാരും പ്രധാനമന്ത്രിയും രാഷ്ട്രപതിയൊക്കെ നമ്മളെ ചിലവിൽ നോമ്പ് നടത്തുന്നുണ്ട്. അതിലെല്ലാവരും വിളിക്കാറ്, എല്ലാ പാർട്ടിക്കാരും നോമ്പുള്ളോ നോമ്പില്ലാത്തവരും പോകും, ഓണത്തിനും ഇതൊക്കെ ഉണ്ട്.
സത്യം.
അപ്പോൾ അതുപോലൊരു ചായയൊക്കെ അങ്ങോട്ട് കുടിക്കാൻ വേണ്ടി വലിയ വിവാദമൊക്കെ ആക്കി. അതിൻ്റെ മുമ്പ് പിണറായി പറഞ്ഞൊരു വാക്കിൻ്റെ എന്താണ് പുള്ളിയെക്കുറിച്ച് പറഞ്ഞെന്ന്?
പ്രേമചന്ദ്രനെ കുറിച്ച് പരനാറി.
പരനാറി. അങ്ങനെയൊക്കെ അന്ന് ശരിക്കും പറഞ്ഞാൽ വൻ ഭൂരിപക്ഷത്തിന് കാരണം പിണറായിയാണ്.
അതെ അതെ അതെ
അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞാലും കൊല്ലത്തിൻ്റെ ഹൃദയത്തിൽ നിഷേധിക്കാൻ പറ്റാത്ത വലിയൊരു സ്ഥാനം പ്രേമചന്ദ്രനുണ്ട്, kerala രാഷ്ട്രീയത്തിലുമുണ്ട്.
അതെ
അദ്ദേഹത്തിൻ്റെ പ്രസംഗവും അദ്ദേഹത്തിൻ്റെ വിനയവും അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും ഇടപെടലും, അതൊരു MP എന്നുള്ള നിലക്കല്ല, പ്രാദേശികമായിട്ടുള്ള വിഷയങ്ങളിലും ഇടപെടുന്ന പ്രേമചന്ദ്രന് അവിടെ എന്തായാലും ജയിക്കാൻ തന്നെയാണ് സാധ്യത അവിടെ കാണുന്നത്.
അതെ
അതിലപ്പുറത്തേക്കൊരു സാധ്യത ഞാൻ കാണുന്നില്ല. BJPയുടെ സ്ഥാനാർത്ഥി നല്ല സുന്ദരനാണ്, സീരിയലൊക്കെ പുള്ളി വളരെ സുന്ദരമായിട്ട് അഭിനയിച്ചിരുന്നു, നല്ല നല്ല സുന്ദരനാണ്, നല്ല ശബ്ദമാണ്.
അതെ അതെ.
എനിക്കയാളെ സൗന്ദര്യമൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അയാൾ ഏത് സീരിയലുണ്ടായിരുന്നു പഠിത്ത ഏതൊരു ഞാൻ ഇടയ്ക്ക് സീരിയലൊക്കെ കാണും. ഗൗരിയമ്മ അങ്ങനെ ആയിരുന്നു കേട്ടോ.
ശരി.
ദുബായിൽ വന്നാൽ ഞങ്ങൾ രണ്ടാളും ഒന്നിച്ചവിടെ ഇരുന്ന് സീരിയൽ കണ്ടിരുന്നു.
ശരി, ഞാൻ സീരിയൽ കാണാറില്ല.
ഞാൻ അതെല്ലാം കാണുന്നേ, നമുക്കെല്ലാം കാണണമല്ലോ.
അതെ, സിനിമ കാണും ഞാൻ.
നിങ്ങളൊരു ഭാഗത്ത് ഈ ഇങ്ങനെ ഒരു ഭാഗത്ത് മാത്രമേ കാണും. ഞാൻ എൻ്റെ ഇത് കണ്ടില്ല, ഞാൻ രണ്ടും ഇടതുവശത്തിനെയും ഈ വലതുവശത്തെയും ചില കുറ്റങ്ങളൊക്കെ ഞാൻ ചൂണ്ടിക്കാണിക്കാറുണ്ട്. അപ്പോൾ ഇതുപോലെ സീരിയലും കാണണം.
അതില്ല.
നിങ്ങൾ സീരിയസ് ആയിട്ട് കണ്ടാൽ മാത്രം പോരാ, സീരിയലും കാണണം.
അതെ, ഓക്കെ ഓക്കെ,
ഇപ്പോൾ നമ്മൾ അങ്ങനെയുണ്ട്, നമ്മൾ ഈ സീരിയൽ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ അങ്ങനെ എഴുതി തള്ളൊന്നും വേണ്ട. ഒരുപാട് ആളുകൾക്ക് തൊഴിൽ സാധ്യതയുള്ള വലിയൊരു മേഖല, എത്ര ആളുകൾ അതുകൊണ്ട് ജീവിച്ചുകൊണ്ട്.
അതൊക്കെയാണ്. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതിന് കുറ്റം പറയുന്നില്ല,
നിങ്ങൾ നാടകം എഴുതുന്ന ആളുണ്ട്, ആ നാടകത്തിൻ്റെ മറ്റൊരു അല്ല, ആ നാടകത്തിൻ്റെ വിഷ്വൽ പതിപ്പാണല്ലോ സീരിയൽ എന്ന് പറഞ്ഞാൽ ആണല്ലോ.
കുറ്റം പറയുന്നൊന്നുമില്ല. അതെ
പിന്നെ അതിങ്ങനെ വലിച്ചു നീട്ടി നീട്ടി ഇങ്ങനെ കൊണ്ടുപോയി കാട്ട് ഇങ്ങനെ പോയി കാട്ട് ഒരു കിണറിൻ്റെ അടുത്ത് പോയി കിണറിന് അങ്ങോട്ട് ചാടാൻ തന്നെ ചിലപ്പോൾ 4 ദിവസമൊക്കെ പിടിക്കും.
അതെ, കണ്ണീർ കഥകൾ. ആ അതെ അതെ.
നമ്മളിപ്പോൾ ചാടിയെന്ന് കരുതിയിട്ട് ഒരു ദിവസം സീരിയൽ കണ്ടില്ലേ, അതിപ്പോൾ ചാടിയുണ്ടാവും എവിടെ ചാടണം.
ആ രണ്ടാമത്തെ എപ്പിസോഡിലും തന്നെ ആയിരിക്കും.
അപ്പോഴും അവർ അപ്പോഴും 3 എപ്പിസോഡ് പിന്നെ അങ്ങനെയൊക്കെ പോകും.
3 എപ്പിസോഡ് അങ്ങനെ പോകും.
അപ്പോൾ അത് അല്ല വിഷയം, അദ്ദേഹം നല്ലൊരു നടനാണ്. പിന്നെ ആരോ എറിഞ്ഞ് അദ്ദേഹത്തിൻ്റെ,
അതെ, നല്ല നടനാണെന്ന് എനിക്ക് തോന്നിയില്ല, നടനാണ് അത്ര.
ഞാൻ രണ്ടർത്ഥത്തിൽ കണ്ടാൽ മതി നിങ്ങൾ. അങ്ങനെ എല്ലാം കൂടി കടന്ന് പോസ്റ്റ്മോർട്ടം ചെയ്യുക.
ശരി, ഓക്കെ
നമ്മൾ പറഞ്ഞിട്ടുണ്ട് പോസ്റ്റ്മോർട്ടം ഒരു മയത്തിലൊക്കെ വേണം.
ഓക്കെ.
കാരണം നമ്മളിവിടെ അനസ്തേഷ്യൊക്കെ കൊടുക്കാതെ ഇങ്ങനെ ചെയ്യുമ്പോൾ അതിൽ പേടിക്കുന്നതിൻ്റെ ആവശ്യമില്ലല്ലോ അല്ലേ. അപ്പോൾ ഒരു മയത്തിലൊക്കെ മതി. അപ്പോൾ അദ്ദേഹം ഒരു നല്ല നടനാണ്. പിന്നെ അദ്ദേഹത്തിന് ആരോ കല്ലെടുത്ത് എറിഞ്ഞൊക്കെ ചെയ്തു അതിൻ്റെ ഇടയിൽ, അത് വേണ്ടിയില്ലായിരുന്നു കേട്ടോ, മോശമായിപ്പോയി, പാവല്ലേ അദ്ദേഹത്തിൻ്റെ കണ്ണിന്.
അതെ അതെ, ഒക്കെ ഒരു
അത് ആരോ പറഞ്ഞ അദ്ദേഹം
അല്ല, അത് പിടിച്ചത് BJPക്കാരൻ തന്നെയല്ലേ അറസ്റ്റ് ചെയ്തത്?
അത് അല്ല, അതിപ്പോൾ പിണറായിയുടെ ഭരണത്തിൽ ആരെ അറസ്റ്റ് ചെയ്യും?
അതറിഞ്ഞിട്ടില്ലേ? ആ
അതൊന്നും വെച്ചിട്ട് നമുക്ക് വസ്തുത വിലയിരുത്താൻ പറ്റില്ല. പക്ഷേ എന്തുണ്ടെന്ന് വെച്ചാൽ അത് അക്രമ രാഷ്ട്രീയം. അതൊരു ജനപ്രതിനിധി മത്സരിക്കുന്ന സ്ഥാനാർത്ഥിനെയൊക്കെ ആരാക്രമിച്ചാൽ അത് ശരിയല്ല. പിന്നെ ആരോ പറഞ്ഞിട്ടോ അതിൻ്റെ ഇടയ്ക്ക് അദ്ദേഹത്തിന് പിന്നെ അത് സ്വന്തം തന്നെ ചെയ്താന്നൊക്കെ പറഞ്ഞ് സഹതാപ വോട്ടിന് വേണ്ടി
ആണ് ആണ്, അതെ, അറസ്റ്റ് ചെയ്തു, തെളിഞ്ഞു. അതുകൊണ്ടാണ് അത് പിന്നെ ഉയർത്തി വരാഞ്ഞത്.
ഉയർത്തി വരേണ്ട ആളുകളാരാ? ആരാ kerala ത്തിലാരാ? ആഭ്യന്തര ആരാ കയ്യിലാ?
അല്ല, അതല്ല ഞാൻ പറയുന്നത്. ഈ BJPക്കാർ തന്നെ അതിനെ പിന്നെ വലിയ ശബ്ദം ഉയർത്തി പ്രശ്നം ഉണ്ടാക്കാതിരുന്നത് എന്തുകൊണ്ട്?
അല്ല, അതിപ്പോൾ നമ്മളെ ടീച്ചറുടെ മറ്റേതുപോലെയാണത്.
ആ
ശൈലജ ടീച്ചറെ പിന്നെ എന്ത് വലിയ ഇതേനി നഗ്ന അല്ല എന്ത് വീഡിയോ ആണ് മോർഫ് ചെയ്ത വീഡിയോ പറഞ്ഞ് പിന്നെ എല്ലാവരും വീഡിയോ കാണാൻ വേണ്ടി ചെക്കന്മാരൊക്കെ വീഡിയോ നെറ്റിൽ ഓൺ വെക്കും, വീഡിയോ കാണുന്നില്ല.
ആ ആ ആ പാവം പ്രായമുള്ള ഒരു സ്ത്രീയെ
ആ ഒരു കുറേ ആളുകളുടെ പ്രതീക്ഷ അവിടെ നശിച്ചു. പിന്നെയാണ് ശൈലജ ടീച്ചർ അന്ന് കരഞ്ഞൊക്കെ ഭയങ്കര അഭിനയട്ടോ, മുകേഷൊന്നും എവിടെ എത്തൂല. എന്ത് അല്ലാതെ ഞാനത് പറഞ്ഞു വരുമ്പോൾ പറയാം.
അവിടെ അതൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പം ഇതിലേക്ക് കൊല്ലത്തിലേക്ക് വരൂ. ഓ
അപ്പോൾ അതും നാടകമായിരിക്കാം, ഇതും നാടകമായിരിക്കാം, നമുക്കറിയില്ല കേട്ടോ. നന്നായിട്ട് അഭിനയിക്കാൻ ശൈലജ ടീച്ചറും കഴിഞ്ഞു. ഇപ്പം അങ്ങനെയൊക്കെ വലിയ ഞാൻ നല്ല നടനാന്ന് പറയുമ്പോൾ അതിനേക്കാളും നല്ല നടിയാണ് ശൈലജ ടീച്ചർ എന്നിട്ട് പറയാനാണോ എന്ന് വിചാരിച്ചിട്ട് പറഞ്ഞതാണ്. അപ്പോൾ പോട്ടെ, എന്തെന്നായാലും അവിടെ എൻ്റെ അഭിപ്രായത്തിൽ നിങ്ങളുടെ അഭിപ്രായത്തിലും പ്രേമചന്ദ്രൻ തന്നെയാണ് നമ്മൾ ജയസാധ്യത കാണുന്നത്, ആണല്ലോ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആ പിന്നെ അവിടെ വേറെ അടിയൊഴുക്ക്
അപ്പോൾ പിന്നെ എന്തുകൊണ്ട് മുകേഷിനെ കുറ്റം പറഞ്ഞു എന്നൊരു ചോദ്യം താങ്കൾ ചോദിച്ചിരുന്നു.
അത് ഞാൻ ചോദിച്ചിട്ടില്ല.
അതിന് ഞാൻ ഉത്തരം പറയാൻ ബാധ്യസ്ഥനാണ്.
ഞാനല്ല, എന്നോട് ഒന്ന് രണ്ട് ആളുകൾ പറഞ്ഞു ബേപ്പൂരായിട്ട് എന്തോ ഒരു ചെറിയ ശത്രുത ഉണ്ട് എന്ന് തോന്നണമെന്ന് പറഞ്ഞു. ഇത് പോസ്റ്റ്മോർട്ടം ആയതുകൊണ്ട് നമ്മൾ പറയാലോ, നമുക്ക് അതിലെന്ത് കിട്ടും.
ഞാൻ അദ്ദേഹത്തിൻ്റെ അഭിനയം രസിച്ചിരിക്കുന്ന ഒരാളാണ്, രസിച്ച് കാണുന്ന ആളാണ്, നല്ലൊരു നടനാണ്.
എങ്ങനെ? ഓ, ഞങ്ങളൊരു നല്ല നടൻ, മറ്റേ കൃഷ്ണകുമാറാണല്ലോ,
അത് കൃഷ്ണകുമാറിനെ കുറിച്ച്, ഇദ്ദേഹം നല്ല നടനാണ്. തമാശ പാരമ്പര്യമായിട്ട് ഓ ഭരതൻ്റെ ഒക്കെ മകനാണ്.
പാരമ്പര്യമായിട്ട് നല്ല നടനാണ്, മകൻ എന്ന് പറഞ്ഞാൽ. അതെ അതെ.
അതുകൊണ്ട് അമ്മയും പിന്നെ ഒക്കെ രണ്ടുപേരും അമ്മയുടെയും അച്ഛൻ്റെയും പാരമ്പര്യം.
ആ അമ്മയും
അതുപോലെ തന്നെ പാരമ്പര്യമായിട്ട് അദ്ദേഹം പൊട്ടിമുളച്ച കമ്മ്യൂണിസ്റ്റുകാരനൊന്നുമല്ല, SFIയിലുണ്ടായിരുന്നു.
ആ
പിന്നെ നേതാവൊന്നുമല്ല, അത് SFIയിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ അച്ഛനും അമ്മയൊക്കെ അല്ല അല്ല അച്ഛനും അമ്മയൊക്കെ തന്നെ രാഷ്ട്രീയ പാരമ്പര്യമുള്ളവരൊക്കെ തന്നെയാണ്, CPM കുടുംബം തന്നെയാണ്.
അതിപ്പോൾ നാട്ടിലുള്ള ആളുകളൊക്കെ ഒന്നുമില്ല, SFIയിലുണ്ടാവും, KSUയിലുണ്ടാവും. ആ CPM കുടുംബമാണ്.
പക്ഷേ ഒരു വ്യക്തി എന്ന നിലയിൽ ഞാൻ അദ്ദേഹത്തായിട്ട് ഒരു തവണയെ സംസാരിച്ചിട്ടുള്ളൂ എൻ്റെ ഓർമ്മയിൽ. രണ്ട് തവണ ഒരു പ്രോഗ്രാം സ്ഥലത്ത് ഞങ്ങളുടെ കോഴിക്കോട് പിന്നെ അസോസിയേഷൻ മുകേഷിനെ അവിടെ കൊണ്ടുവന്നു. ആ സമയത്തും നല്ല UAE കൊണ്ടുവന്നിരുന്നു, ദുബായിൽ.
എവിടെ UAE കൊണ്ടുവന്നു.
ആ സമയത്തും സംസാരിച്ചിരുന്നു. അതൊക്കെ വളരെ കാഷ്വലായിട്ടും പെരിഫറലായിട്ടുള്ള സംസാരമാണ് ഉണ്ടായിരുന്നത്. അതിലൊന്നൊരു കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഞാൻ ഒരു നടൻ എന്നതിലപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ നേതാവായിട്ട് എനിക്ക് മുകേഷിനെ കാണാൻ തീരെ തോന്നിയിട്ടില്ല. കാരണം അദ്ദേഹം ഒരു നല്ല രാഷ്ട്രീയ നേതാവല്ല, ജനങ്ങളുടെ അല്ല.
നല്ലൊരു ജനപ്രതിനിധിയല്ല അല്ലേ?
കാരണം അത് എനിക്ക് പറയാൻ കാരണം എൻ്റെ അനുഭവമാണ്. ഈ കൊല്ലം ജില്ലയിൽ വരൾച്ച, ഈ കുടിവെള്ളക്ഷാമം നേരിട്ട ഒരു സമയത്ത് അവർക്ക് മുഴുവനുമുള്ള കുടിവെള്ളം സൗജന്യമായി എത്തിക്കാമെന്നൊരാൾ ഇവിടുന്ന് ഓഫർ ചെയ്ത സമയത്ത് ഞാനത് മുകേഷിനോട് പറഞ്ഞു.
അതെ.
ആ സമയത്ത് മുകേഷ് അത് തട്ടിക്കളയാണ് ചെയ്തത്. പക്ഷെ അത് ഒരു പരിഗണിക്കുക. അപ്പം ഞാൻ ആലോചിച്ചു, ഒരു മണ്ഡലത്തിൽ മാത്രമല്ല ഒരു ജില്ലയിൽ മുഴുവനും ആവശ്യമായത്രയും കുടിവെള്ളം കൊടുക്കാമെന്ന് ഒരു ജനപ്രതിനിധിയോട് പറയുമ്പോൾ ഏതൊരു ജനപ്രതിനിധിയാണെങ്കിലും, ഏത് kerala ത്തിലെ മുകേഷ് ഒഴിച്ചുള്ള ഏതൊരു ജനപ്രതിനിധിയാണെങ്കിലും അത് ചാടിപ്പിടിക്കുകയും അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയും ചെയ്യും, ഏത് ജനപ്രതിനിധിയാണെങ്കിലും. കാരണം മുകേഷിന് അതിലൊന്നും ഒരു താല്പര്യമില്ല, അദ്ദേഹത്തിന് ഒരു താല്പര്യമില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രോഗ്രാമും കാര്യങ്ങളായിട്ട് നടന്നു. അത് അദ്ദേഹത്തിന് എന്ത് കിട്ടും മെച്ചം, അത് അവിടെ അദ്ദേഹത്തിനൊരു മെച്ചം കിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന് അറിയാം, അതുകൊണ്ട് ചെയ്തില്ല. അത് മാത്രമല്ല, രാത്രി സമയത്ത് വിളിച്ചതിന് തെറി വിളിച്ചത് നമ്മൾ ഇതിലൂടെയൊക്കെ കേട്ടതാണ്. പിന്നെ എന്നെ വിളിക്കാൻ പാടില്ല, അങ്ങനെ ആക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഉറങ്ങായിക്കോട്ടെ.
അതാ ഉറങ്ങായിരിക്കും പാവം.
അതേ ഉറങ്ങുന്ന ആളെ ഈ പിന്നെ സുനിൽകുമാറിനെ ഞാൻ വിളിച്ചൊരു ചരിത്രമുണ്ട്. വളരെ അത്യാവശ്യമായൊരു ഘട്ടത്തിൽ നിവർത്തിയില്ല. ഒരാളിവിടെ സൂയിസൈഡ് ചെയ്തു, അയാളുടെ കുടുംബം ആരാണ് എന്താണെന്നും ആർക്കും അറിയുന്നില്ല, വല്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ ഈ മൃതദേഹം എങ്ങനെയെങ്കിലും എത്തിക്കണം, നാട്ടിലെത്തിക്കണം. ഞാനറിയുന്ന ആളല്ല, പക്ഷേ ഇങ്ങനൊരു അനാഥമായിട്ടുള്ളൊരു ഇത് കിടക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ ആലുവ അസോസിയേഷൻ്റെ ഒക്കെ ആൾക്കാർ എന്നെ സമീപിച്ച ഞാനാണ് ഇതിൽ മുന്നിട്ടിറങ്ങിയത്. അപ്പോൾ ഞാനും എൻ്റെ സുഹൃത്ത് സിദ്ദീഖും എല്ലാം കൂടി ചേർന്നിട്ട് സുനിൽ കുമാറിനെ വിളിച്ചു രാത്രി, അർദ്ധരാത്രി. ഇവിടെ നിന്ന് ഇവിടെ ഒരു 10:30 മണി എന്നാൽ അവിടെ 12 മണി കഴിഞ്ഞു, 10:30-ക്ക് ശേഷമാണ് വിളിക്കുന്നത്. അപ്പോൾ സുനിൽകുമാർ ഉടനെ ഫോൺ അറ്റൻഡ് ചെയ്യുകയാണ്. അറ്റൻഡ് ചെയ്യുകയും അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യും. ആരാണ് അവിടെ എന്ന്, ഈ ആളുടെ ആരാണ് മരിച്ചതെന്നും അത് പാസ്പോർട്ടിലെ നമ്പർ മാത്രമേ നമ്മുടെ കയ്യിലുള്ളൂ, അഡ്രസ്സ് മാത്രം. അതനുസരിച്ച് ആ വീട് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തു, അവിടെ ആരെ കോൺടാക്ട് ചെയ്യണമെന്ന് പറഞ്ഞെന്ന്, ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കൂ എന്നും പറഞ്ഞിട്ട് വെച്ചു.
ആ കാര്യമാണോ ഇത്?
അവിടെ അതാണ് ഒരു MLA-യിൽ നിന്ന് അല്ലെങ്കിൽ ഒരു MP-യിൽ നിന്ന് ഒരു ജനപ്രതിനിധിയിൽ നിന്ന് ജനം ആഗ്രഹിക്കുന്നത്.
അതല്ല, നിങ്ങളങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ആ ബോഡി കൊണ്ട് അത് ഞാൻ ആരോ പറഞ്ഞു കൊണ്ട്, പക്ഷെ അതിൻ്റെ ക്രെഡിറ്റ് വേറെ ഏതൊരു മാഡം എടുത്തു എന്ന് ആരോ പറഞ്ഞു കേട്ടു.
കൊണ്ടുപോയി. ആ ആ അത് ഞാനിവിടെ പറയുന്നില്ല, അത് പറയുന്നില്ല,
അതിൽ വല്ല വസ്തുതയുണ്ടോ? ഇല്ല അല്ലേ? ആ, എന്തായാലും അങ്ങനെ ചില പണി കൂടി കിട്ടിയിട്ടുണ്ട് അല്ലേ?
അതൊക്കെ അങ്ങനെയൊക്കെ എന്തായി അത് പല തോന്നി, അതൊക്കെ ഉണ്ടായി.
ആ ആ അത് ചിലരൊക്കെ ഉണ്ട്, ചില പിന്നെ ഈ പ്രാഞ്ചി ഏട്ടന്മാർ, പ്രാഞ്ചി ഏട്ടത്തികളൊക്കെ ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ള പോട്ടെ, അത് വിട്ടു.
ആ ആ അതെ, പ്രാഞ്ചേട്ടന്മാർ ഏട്ടത്തികളൊക്കെ എടുത്തു. അത് പോട്ടെ, അതിൻ്റെ ക്രെഡിറ്റ് നമുക്ക് വേണ്ട.
അപ്പോൾ നമ്മൾ ഈ ചർച്ചയിൽ
അപ്പോൾ ഈ ചർച്ചയിൽ ഞാൻ പറയുന്നത് ഒരു വ്യക്തി എന്ന നിലയിൽ, പിന്നെ ഒരു നടൻ എന്ന നിലയിൽ ഞാൻ മുകേഷിനെ പൂർണ്ണമായി അംഗീകരിക്കുന്നു.
ആ ഇപ്പോൾ ഇവിടെ പിന്നെ ഓസ്കാറിനൊന്നും മത്സരം ഇതല്ലല്ലോ ഇപ്പോൾ.
അതെ, അല്ല അല്ല, ഇവിടെ ഓസ്കാർ മത്സരമല്ല, ഇവിടെ സിനിമ പിന്നെ ഈ സംസ്ഥാന സിനിമാ ഉത്സവമല്ല.
അല്ല ഇല്ല, നമ്മൾ ഇന്നസെൻറ്റിനെ തന്നെ നല്ല നടനാണ് ജയിപ്പിച്ച് വിട്ടിട്ട് നമുക്ക് അതിൻ്റെ കിട്ടിയില്ല, വലിയൊരൊന്നും കിട്ടിയില്ല പാവം.
വിട്ട് വലിയത് കിട്ടിയിട്ടില്ല ഒന്ന്. അപ്പോൾ ഈ ഇതിൽ ഞാൻ രാഷ്ട്രീയം മറന്നാണ്, രാഷ്ട്രീയം മറന്ന് വ്യക്തിയെയും മറന്ന്.
അത് മാത്രമല്ല, ഒരു നല്ല നടൻ ഇപ്പം തന്നെ നമുക്ക് കുറേ 2-3 നടന്മാരായി.
ആ ആ ആ അതെ, മന്ത്രിയായി, അല്ല MP ആയിട്ട് ഒരാളില്ല, നടനില്ല.
ഗണേശന് അവിടെ മന്ത്രിയായതിനു ശേഷം പണ്ടത്ര അഭിനയിക്കില്ല.
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഈ ഇടതുപക്ഷത്തിന് നടന്മാരോട് വലിയ താല്പര്യം തോന്നുന്നുണ്ട്.
ആ അല്ല ഇനിയിപ്പോൾ അല്ല അവർ ഈ
അതൊക്കെ ഏതായാലും പിന്നെ കേന്ദ്രത്തിലൊരു നടനില്ലാത്തതുകൊണ്ടാണ് പണ്ട് ഇന്നസെൻറ്റിനെ അയച്ചത്.
നാട്യത്തിൻ്റെ ആളുകളാണല്ലോ.
അതെ, ഇന്നസെൻറ്റിനെ അയച്ചത് കൊണ്ട് നടൻ്റെ അഭാവം അവിടെ പരിഹരിക്കാൻ വേണ്ടി.
അപ്പോൾ അത്
അവിടെ കുറേ നടന്മാരുണ്ട്, വേറെ ഹേമമാലിനി അടക്കമുള്ളവർ അവിടെ ഉണ്ടായിട്ടും കൊടുത്തയച്ചത്.
ഉണ്ട് ഉണ്ട്. ആ പക്ഷേ മലയാളത്തിൽ നമുക്ക് മനസ്സിലാണ് മലയാളം പറയണമെങ്കിൽ ആ
മലയാളത്തിൽ നമുക്ക് മോശമല്ല നിലക്കാണ് അയച്ചത്. ഇപ്പം അത് നമ്മൾ മോശമാണ്ട നിലക്കാണ് മുകേഷിനെ അയക്കുന്നത്. അല്ലാതെ മുകേഷിനെ കൊണ്ട് ഒരു ഗുണവും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കിട്ടൂല.
ഒരു ചുക്കും കിട്ടൂല, അങ്ങനെ തന്നെയാണ്.
അതെ, അപ്പോൾ പിന്നെ നമ്മൾ രണ്ടുപേരും
അവിടെ എനിക്ക് ഭയങ്കര സന്തോഷമായി. നമ്മുടെ നാസർ ബേപ്പൂർ ഞാനും ഈ പോസ്റ്റ്മോർട്ടത്തിൽ ഞങ്ങൾ രണ്ടാളും കണ്ടെത്തൽ ഒന്ന് തന്നെയാണ്.
അതെ, പ്രേമേന്ദ്ര ആരാ?
ഈ parliament, താങ്കൾ പറഞ്ഞ പോലെ parliament ഇൽ കാര്യങ്ങൾ അവതരിപ്പിക്കാൻ കഴിവുള്ള നേതാവ്.
അതെ,
ഞാൻ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ അറിവും വിജ്ഞാനവും പിന്നെ വിനയം, വായിച്ചുള്ള അറിവ്, ഇതൊക്കെ കണ്ട് വലിയ ആദരവ് എനിക്ക് തോന്നിയിട്ടുണ്ട്.
വിനയവും വായനയും.
ആ ലാളിത്യം ഒക്കെ. അപ്പോൾ അങ്ങനെയുള്ള പ്രേമചന്ദ്രനാണ് തീർച്ചയായിട്ടും വിജയിക്കാൻ.
അപ്പോൾ നമുക്ക് രണ്ടാൾക്കും പ്രേമചന്ദ്രൻ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കട്ടെ എന്ന് കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് ആശംസിക്കാം.
നമുക്ക് അതെ, തീർച്ചയായിട്ടും.